Malappuram തിരൂരിൽ മുസ്ലിം ലീഗ് നേതാവ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. ജമാഅത്തെ ഇസ്ലാമിയുമായും ബി ജെ പിയുമായും മുസ്ലിം ലീഗിന് ധാരണയെന്നാരോപിച്ചാണ് രാജി. തിരൂരിലെ മുതിർന്ന നേതാവ് മദിരാശി അബൂബക്കറിന്റെ മകൻ ഹാരിസ് കോടേരിയാണ് രാജിവെച്ചത്. തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി ഒരു ബിസിനസ് സംരംഭമാക്കി മാറ്റിയെന്നും ആരോപണമുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ കെ ടി സ്വാലിഹ് ചേരുകയാണ്. സ്വാലിഹ്, നേരത്തെ തന്നെ ലീഗ് അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം, ലീഗിന്റെ തലച്ചോറായി ജമാഅത്തെ ഇസ്ലാമി മാറുന്നു എന്ന ആരോപണം അങ്ങനെ നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു വാർത്ത പുറത്തു വരുന്നത്. ലീഗ് ബി ജെ പിയുമായും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായും സഖ്യത്തിലാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് രാജി. എന്താണ് ഹാരിസ് കോടേരി പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവിന്റെ മകൻ കൂടിയാണ് ഹാരിസ് കോടേരി. അദ്ദേഹം ഇപ്പോൾ രാജി വെച്ചിരിക്കുകയാണ്. ഇതിന്റെ പ്രധാന കാരണമായി പറഞ്ഞത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി നീക്കുപോക്കുണ്ടാക്കിയിരുന്നു, അത് ഇപ്പോഴും തുടരുകയാണ്. അതുപോലെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുമായും. ഒരു വശത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായും മുസ്ലിം ലീഗ് സീറ്റ് ധാരണ ഉണ്ടാക്കുന്നു, അവരുടെ വോട്ട് വാങ്ങുന്നു. മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റ് വാർഡായിരുന്ന, അതായത് സുന്നി നേതാവിന്റെ മഹല്ല് കൂടിയായിരുന്ന വാർഡ് ജമാഅത്തെ ഇസ്ലാമിക്ക് നൽകി എന്നാണ് ഹാരിസ് കോടേരി പറയുന്നത്. ഇത്തരം വിമർശനങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇത് ഒരു തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി ഒരു ബിസിനസ് സംരംഭമായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ തുടരുന്നതിൽ അർത്ഥമില്ല. പാർട്ടിയുടെ മതേതര മുഖം നഷ്ടമായി, അതിനെ കളങ്കപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാക്കുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹം ഇപ്പോൾ രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. സിജോ
സ്വാലിഹ്, അതിനകത്ത് ഒരുപക്ഷെ ഈ ഹാരിസ് കോടേരി ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം, ഈ ലീഗിൻ്റെ തന്നെ പല സീറ്റുകളും ഈ വെൽഫെയർ പാർട്ടിക്ക് നൽകേണ്ടി വരുന്നു, ജമാഅത്തെ ഇസ്ലാമിക്ക് നൽകേണ്ടി വരുന്നു. ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്ക് മുന്നിൽ അടിയറവ് പറയുകയാണ്. നേരത്തെ വലിയ തരത്തിൽ ആരോപണം ഉയരുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് ഇപ്പോൾ ലീഗിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ലീഗിനെ നിയന്ത്രിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ്. അത് ആരോപണം മാത്രമല്ല, ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഈ രാജിയിലൂടെ വ്യക്തമാവുകയും ചെയ്യുന്നത്.
സിജോ, തിരൂരിന്റെ ഒരു സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല ബി ജെ പിക്കും വോട്ട് കച്ചവടം നടത്തിയിട്ടുണ്ട്, ബി ജെ പിയുമായും സഹകരണം ഉണ്ടാക്കുന്നു എന്നാണ് ഹാരിസ് കോടേരി പറയുന്നത്. ഒരേ സമയം രണ്ട് വർഗീയ കക്ഷികളുമായി സഖ്യമുണ്ടാക്കി പാർട്ടിയുടെ മതേതര മുഖം നഷ്ടപ്പെടുത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. മൂന്ന് വാർഡുകളാണ് മൂന്ന് വാർഡുകളാണ് ഇത്തവണ വെൽഫെയർ പാർട്ടി തിരൂർ മുനിസിപ്പാലിറ്റിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഒരു ഡിവിഷനാണ് അവർക്ക് നിലവിൽ നൽകിയിട്ടുള്ളത്. അതാവട്ടെ മുസ്ലിം ലീഗ് സ്ഥിരമായി ജയിക്കുന്ന, അവർക്ക് നല്ല മേൽക്കൈയുള്ള ഒരു ഡിവിഷനാണ് ജമാഅത്തെ ഇസ്ലാമിക്കായി വിട്ടു നൽകിയിട്ടുള്ളത്. ചെമ്പ്ര മേഖലയിലാണ് ഈ സീറ്റ് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ ജയസാധ്യതയുള്ള സീറ്റുകൾ പോലും പാർട്ടിയിൽ പോലും കൂടിയാലോചന ഇല്ലാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിക്ക് നൽകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെ പാർട്ടിയിൽ കാര്യമായ കൂടിയാലോചനകളൊന്നും ഇതിൽ നടക്കുന്നില്ല. മുനിസിപ്പൽ കമ്മിറ്റി ഇതിൽ നിന്ന് രാഷ്ട്രീയമായും സാമ്പത്തികമായും ഒക്കെ ലാഭമുണ്ടാക്കാൻ ചിലർ വ്യക്തികൾ ശ്രമിക്കുന്നു. അതിലെല്ലാമുള്ള വിയോജിപ്പാണ് ഈ രാജി എന്ന് ഹാരിസ് കോടേരി പറയുന്നു.
ശരി, കെ ടി സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത്.